Edvin Vibes ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും സന്തോഷമായിരിക്കണം അല്ലേ? ദാ ഇന്ന് കുറച്ച് നമ്മുടെ പച്ചക്കറിത്തോട്ടം വീണ്ടും ഒന്ന് പുനരാരംഭിച്ചാലോ എന്ന് ഓർത്ത് ദേ ഞാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. കുറച്ച് പൊന്നൂസ് അതിലും ഇതിലൊക്കെ കുറച്ച് വിത്തൊക്കെ കൊണ്ടുപോയി ഇട്ടിട്ടുണ്ടായിരുന്നു. മഴ പെയ്തപ്പോൾ അതൊക്കെ മുളച്ച് കയറിയിട്ടുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് കുറച്ച് പാവലോ ദാ കോവലോ അങ്ങനെയൊക്കെ കയറി വേണ്ടി കുറച്ച് കോവലത്തിൻ്റെ തണ്ടൊക്കെ ഞാനിപ്പോൾ നട്ടും വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിതൊന്ന് ഒന്ന് റെഡിയാക്കി എടുക്കാം. പുല്ലൊക്കെ പറിച്ച് അവിടെയാണെങ്കിലും കുറച്ച് വഴുതനയും അങ്ങനെയൊക്കെ നിൽക്കുന്നുണ്ട്. അപ്പം ഇനി ഒന്ന് റെഡിയാക്കി പറക്കിയെടുത്തില്ലെങ്കിൽ നമുക്കൊന്നും ഉണ്ടാവില്ലല്ലോ. അപ്പം അതിന് വേണ്ടിയുള്ള പരിപാടിയാണേ. ഇന്നാണെങ്കിൽ വലിയ വെയിലും ചൂടൊന്നുമില്ല കേട്ടോ, നല്ല മൂടലുണ്ട്. ഇതാണ്ടോ, ഇത് നമ്മുടെ കണ്ടോ വേലിച്ചീര. ഇത് ദേ ഇത് മൂത്ത് പോയതുണ്ട്, എന്നാലും ഇത് പൊടിപ്പുള്ളത് നമുക്ക് മുട്ടയിലിട്ട് പിള്ളേർക്ക് കൊടുക്കാം പൊരിച്ച്. ഞാൻ ഈ മൂടിയിട്ടേക്കണയൊക്കെ കോവലത്തിൻ്റെ തണ്ട് നട്ടേക്കണേ. അപ്പം ഇപ്പം മുളച്ചില്ലെങ്കിലും പിന്നെ മഴ പെയ്യുമ്പോഴാണെങ്കിലും മുളച്ച് വരാൻ വേണ്ടി ഉണങ്ങി പോവില്ലല്ലോ. ഇങ്ങനെ ചപ്പിട്ടാൽ ഉണങ്ങി പോവില്ല. തണ്ട് ഉണങ്ങി പോകണ്ടിരുന്നാൽ എപ്പോഴെങ്കിലും അത് മുളച്ച് വന്നോളൂ കേട്ടോ. ഇത് ഞാൻ നട്ട പാവലത്തിൻ്റെ ഇതുണ്ടോ, പാവക്കുരു ഈ വേ മഴയൊക്കെ വന്നപ്പോഴാട്ടോ മുളച്ചത്. ഇതാ ഇതൊരു പാവലം കയറി തന്നെ കണ്ടോ. ഇത് ഈ ഒരു പന്തലയിലേക്ക് കയറ്റാന്നോർത്താണ് ഞാനിതിവിടെ വെച്ചേക്കണേ. ജസ്റ്റ് ഒരു മുര മുരടിപ്പൊക്കെ വന്നു, അന്നേരം ഞാൻ കഞ്ഞിവെള്ളമൊക്കെ തളിച്ച് ഓക്കെ ആയി വരുമായിരിക്കും. കണ്ടോ, ഇത് നമ്മുടെ പനിക്കൂർക്കല അല്ലേ? ഇത് രണ്ട് സൈസുണ്ട് കേട്ടോ. ഇതാ ഇതുണ്ടോ, ഇതിൻ്റെ രണ്ടിൻ്റെയും ഇല തമ്മിൽ വ്യത്യാസം കണ്ടോ? ഇതൊരു മോഡൽ, ഇത് പനിക്കൂർക്കല, ഇത് ചുമക്കൂർക്കല. ഇപ്പം ഇത് മൊത്തം അങ്ങ് ഉണങ്ങിപ്പോകാൻ തുടങ്ങിയായിരുന്നു. നനച്ചാലും മേളിൽ നിന്നുള്ള ചൂട് ഭയങ്കരമല്ലായിരുന്നു. ഇപ്പം വീണ്ടും മഴ പെയ്തപ്പോൾ അതാ പൊടിച്ചു തന്നെ കേട്ടോ. ഞാൻ എൻ്റെ തക്കാളിയുടെ ഓർമ്മയ്ക്കായിട്ടതാ ഇതിങ്ങനെ പറിക്കാണ്ടിട്ടേക്കുമായിരുന്നു കേട്ടോ. ഞാൻ അന്ന് ആ തക്കാളി നട്ടിട്ട് ഒത്തിരി ഒരു മൂന്നാലഞ്ച് മാസം വിളവെടുത്തു. അപ്പം ഇത് ഇത്ര നാളെന്താ ഇവിടെ ഇനിയും ദേ തക്കാളി കണ്ടോ കിടക്കണ കണ്ടോ, ചെറുതാണെങ്കിലുമേ. അതുകൊണ്ട് ഞാൻ ഫുള്ള് തീർത്തങ്ങ് കളഞ്ഞാൽ പിന്നെ എൻ്റെ തോട്ടത്തിലൊന്നുമില്ലല്ലോ എന്നോർത്ത് ഞാൻ പറിക്കാണ്ടിട്ടേക്കുമായിരുന്നു. ഇതാ ഇനി ഇതൊക്കെ കളഞ്ഞിട്ട് നമുക്ക് അടുത്ത് നടാൻ സമയമായി. അപ്പം ഇനി ഇത് കളയുവാ കേട്ടോ. ദേ ഇത് നോക്കി, ഇത് ഞാനിങ്ങനെ മുട്ടത്തോടും സവോളത്തൊലിയൊക്കെ ഉണക്കിയിട്ട് ഉണങ്ങാൻ വേണ്ടി വെച്ചേക്കണേ കേട്ടോ. ഉണക്കിയിട്ട് ഇങ്ങനെ പച്ചക്കറിക്കൊക്കെ പൊടിച്ചിടാൻ വേണ്ടി വെച്ചേക്കണതാ.
ഈ തക്കാളിയൊക്കെ നല്ല വലിയ ചെടിയായിരുന്നേ. അപ്പോൾ ഇത് പടർന്ന് ആ പന്തലേക്കൂടെ ഫുള്ളങ്ങ് കയറിയായിരുന്നു. പടർന്ന് പടർന്ന് ഇവിടെ മാത്രമല്ല അപ്പുറ സൈഡിലേക്കൊക്കെ പോയായിരുന്നു. അപ്പോൾ ഇത് കണ്ടിച്ചെടുത്തില്ലെങ്കിൽ നമ്മുടെ കോവലം പടർന്നു വന്നത് പോവും. അതുകൊണ്ട് ഞാനതെല്ലാം കണ്ടിച്ചെടുക്കണേയാണേ.
കണ്ടോ കോവലം നോക്കി, കോവലമൊക്കെ കയറി വന്നിട്ട് പൊട്ടിപ്പൊടിച്ച് മഴ പെയ്തപ്പോഴത്തേക്കും പൂവൊക്കെ ഉണ്ടായി വന്നിട്ട് കേട്ടോ. രണ്ട് മാസം വെയിലായതുകൊണ്ട് കായ്ച്ചോളുമായിരിക്കും. നല്ലൊരു മഴയൊക്കെ കിട്ടിയില്ലേ.
ഇത് കണ്ടോ, പൊന്നു കൊണ്ടേ നട്ടേക്കണേ കേട്ടോ. പയറും ബീൻസും എല്ലാം കൂടെ നട്ടേക്കണ കണ്ടോ. രാവിലത്തെ വെയിൽ കൊണ്ട് ബീൻസ് അതേ വാടി തുടങ്ങിയതേ. ഇതൊക്കെ പൊന്നുവിൻ്റെ പരിപാടി കേട്ടോ. ഞാൻ വിത്തെടുത്ത് വെക്കുമ്പോഴത്തേക്കും അവൾ കൊണ്ടുപോയി കുറച്ചൊന്ന് മണ്ണ് പൊട്ടിച്ച് ഇട്ട് വെക്കണേയാണേ. അപ്പോൾ ആ മഴ പെയ്തപ്പോൾ അതങ്ങ് മുളച്ച് വന്നേക്കണതാ. ഇതാ അവിടെ എവിടെയൊക്കെ ഉണ്ട് കേട്ടോ. അതാ അതിലെ ഇതിലൊക്കെ ഞാനിവിടെയൊക്കെ കിളച്ചിട്ടാണ് ഞാൻ സാധാരണ നടാറുള്ളത്. അപ്പോൾ അതിനു മുമ്പ് ഞാൻ നടന്നതിന് മുമ്പ് അവൾ കൊണ്ട് നട്ടേക്കണേയാണേ. അപ്പം ഇനി നന്നായി പോന്നാലും അപ്പം കാടൊന്ന് പറിച്ചു കൊടുക്കാന്ന് ഓർത്ത് എന്നിട്ട് ഇത്തിരി മണ്ണും കൂടെ ഇട്ടാൽ കയറി പോന്നോളുമായിരിക്കും. അയ്യോടാ, ചുമന്ന ചീര ഇവിടെ നിന്ന് അന്യം നിന്ന് പോയായിരുന്നു. ഓർമ്മ ഈ തവണ എങ്ങനെയോ മുളച്ചു വന്നതാ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഞാൻ ചീരയുടെ അരിക്ക് വേണ്ടി ചീര കൊണ്ടുവന്നിട്ട് ഇഷ്ടംമാതിരി എല്ലാം പൂത്തു. ഞാൻ ഒന്നും കറിക്ക് വേണ്ടി മുറിച്ചിട്ടില്ലായിരുന്നു കേട്ടോ. അതാണ്ടോ ഇഷ്ടംമാതിരി അരിയായേ. ഇനി ഇവിടെയൊക്കെ മുളച്ചു വന്നതാണ്ടോ. ഇത് കണ്ടോ, ഇത് നമ്മുടെ ബ്രിഞ്ചാളിൻ്റെ ഒരു വകുപ്പിൽപ്പെട്ടതാണ്. പക്ഷെ അതിനേക്കാളും വലുതാവും. ഇത്തിരി കയ്പൊക്കെ ഉണ്ട് കേട്ടോ. അത് നമ്മൾ അരിഞ്ഞ് നന്നായിട്ട് ഉപ്പുവെള്ളത്തിലിട്ട് പിഴിഞ്ഞ് പിഴിഞ്ഞ് അതിൻ്റെ കയ്പൊക്കെ കളഞ്ഞെടുക്കണം. പിഴിഞ്ഞ് ഒരു മൂന്നാല് നീക്ക് പിഴിഞ്ഞ് ഉപ്പിട്ട് പിഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ കയ്പ് പോകുള്ളൂ. പക്ഷെ വലുതായിരിക്കും കേട്ടോ, ബോള് പോലെ ഇരിക്കും. അതാട്ടോ ഇത്. വേണ്ട, ഇവിടെ രണ്ടു മൂന്നെണ്ണം ഉണ്ട്. അവിടെ ഒരു നമ്മുടെ വയലറ്റ് സാധനം, അതിൻ്റെ പേര് മറന്നുപോയി, കത്രിക്ക. അതാ വേണ്ട, അതും പൂവിട്ടിട്ടുണ്ടേ. കണ്ടോ, ഇത് നമ്മുടെ വെള്ളമുളകാർന്നേ. അത് ഭയങ്കരമായിട്ട് കണ്ടോ മുരടിച്ച് നിൽക്കണുണ്ട്. ഇപ്പം ഞാൻ കുറച്ച് കഞ്ഞിവെള്ളമൊക്കെ ഒഴിച്ച് ഇത്തിരി മുരടിപ്പൊക്കെ മാറി പതിയെ ഒന്ന് വളരാൻ തുടങ്ങിയിട്ടുണ്ട്. അതുണ്ടായാൽ നന്നായിട്ടുണ്ടാവും, വലുതാവുകയും ചെയ്യും. അതാ ദേ ഇത് നമ്മുടെ സാധാരണ കൊമ്പൻ മുളക്. അതും മുരടിച്ചാർന്നു. ഇപ്പം കഞ്ഞിവെള്ളമൊക്കെ ഒഴിച്ചപ്പേ പുളിച്ച കഞ്ഞിവെള്ളം ഒഴിക്കണം കേട്ടോ ഈ മുരടിപ്പൊക്കെ മാറാൻ വേണ്ടി. എന്നിട്ട് ഇത്തിരി ചാരവും കൂടെ തൂളിയിട്ട് പുളിച്ച കഞ്ഞിവെള്ളം അങ്ങ് ചേർത്ത് ഒഴിച്ചു കൊടുത്താൽ മുരടിപ്പ് പോയിക്കോളൂ കേട്ടോ. കണ്ടോ, ഇവിടെയൊക്കെ കാപ്പിത്തൈ കാപ്പിക്കുരു ചാടിക്കിടക്കണ എല്ലാം മുളച്ചൊക്കെ ഉണ്ട്. ഇനി എല്ലായിടത്തും അത് മുളയ്ക്കും കേട്ടോ. പഴുത്ത് ഇഷ്ടംമാതിരി ചാടിയിട്ടുണ്ടായിരുന്നു. എന്താ ഇവിടെയൊക്കെ നമ്മുടെ ഇഞ്ചി ഇതെല്ലാം ഇപ്പം തന്നെ മുളച്ചു വരും. ഇവിടെയൊക്കെയുള്ള ഇഞ്ചി നട്ടിട്ടുള്ളതാണ്. അതിങ്ങനെ പറിക്കാണ്ട് എന്തെങ്കിലും ആവശ്യം വരുമ്പോൾ നമ്മൾ ഇച്ച പറിച്ചെടുക്കുന്നല്ലാണ്ട് ഫുള്ളായിട്ട് അങ്ങനെ പറിക്കാറില്ല കേട്ടോ. അപ്പോൾ ഒരു വർഷം നട്ടത് പിന്നെ രണ്ട് വർഷമൊക്കെ കഴിയുമ്പോഴത്തേക്ക് ഒത്തിരി ഉണ്ടായി വരും. ഇഞ്ചി നിൽക്കണുണ്ടോ, പറിക്കാണ്ട് നിൽക്കണുണ്ടോ? ആ ഇതിലൊക്കെ ഉണ്ട്. കണ്ടോ കണ്ടോ, ഇതൊക്കെ ഇങ്ങനെ പറിക്കാണ്ട് നിർത്തിയേക്കണം. ഇത് ഇനി അടുത്ത വർഷം ആകുമ്പോഴത്തേക്കും ഒന്നുകൂടെ നന്നായിട്ട് നമ്മൾ പറിക്കാണ്ട് നിൽക്കുമ്പോൾ ഒരു രണ്ട് വർഷം ആകുമ്പോഴത്തേക്കും നന്നായിട്ട് ഇതൊക്കെ ആവും കേട്ടോ. ഇവിടെയൊക്കെ ഉണ്ട് കണ്ടോ, ഇവിടെ കണ്ടോ, ഇവിടെ കണ്ടോ, ഇവിടെയൊക്കെ ഉണ്ട്, ആ ഏരിയയൊക്കെ ഉണ്ട്. പക്ഷേ ദേ ഇത് നോക്കി, ഇത് കണ്ടോ ഇഞ്ചി നിൽക്കുന്നുണ്ട്, അവിടെയുണ്ട്. ഇതൊക്കെ ഇനി മഴ പെയ്തിച്ച് വളം കൂടെ ഇട്ട് വരുമ്പോഴത്തേക്കും നന്നായിട്ട് കായൊക്കെ പൊട്ടി കയറി വരും. ഇത് ഒത്തിരി ചോലയില്ലാത്തടത്തേ എല്ലാം കൂടെ കൂടി ഒരു സമ്മിശ്ര കൃഷി കൃഷിയാണേ, എല്ലാം ഉണ്ട്. ഈ വഴുതനയ്ക്കൊക്കെ ഇത്തിരി മണ്ണും കൂടെ അങ്ങ് ഇട്ട് കൊടുക്കാം. ഇതിങ്ങനെ വലുതാവണേയാണേ, അപ്പം പിന്നെ ചാഞ്ഞു പോവുകയൊക്കെ ചെയ്യും. ഇവിടെയൊക്കെ കളിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഇഞ്ചിയെല്ലാം മുറിഞ്ഞു പോകും. അപ്പം അങ്ങോട്ട് തൊടിയിക്കാൻ വന്നാൽ അവരെ ഉപദ്രവിക്കാൻ പറ്റില്ല, ഇവരെ ഉപദ്രവിക്കാൻ പറ്റില്ല എന്നുള്ള രീതിയിലാണ്. ഇത് നമ്മുടെ ഒരു ബീൻസാണ് കണ്ടോ. ആ മഴ പെയ്തപ്പോഴത്തേക്ക് ഞാൻ ഇച്ചിരി ചാണകവെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്ത് വീണ്ടും ഇത്തിരി ഒന്ന് രണ്ടൊക്കെ കായ്ച്ചു തുടങ്ങിയിട്ട് എന്നാലും അതങ്ങ് സുഖമായില്ല. അല്ലെങ്കിൽ ബീൻസ് നന്നായിട്ട് ഇവിടെ ചോലയുടെ വിഷയം ഉള്ളതുകൊണ്ടാണ് തോന്നണേ, അല്ലെങ്കിൽ നന്നായിട്ട് വലുതായി ഒത്തിരി ഒരു ചോടാണെങ്കിലും നന്നായിട്ട് കയറുന്നതാണ്. ഇത് അങ്ങനെ അങ്ങ് കയറിയൊന്നുമില്ല, എന്നാലും നമുക്ക് മൂന്നാല് കറിക്കുള്ളത് കിട്ടിയിട്ടോ. ഇതന്നെ അങ്ങനെ അങ്ങ് ഉപേക്ഷിക്കാൻ പറ്റില്ലല്ലോ. ഒന്നൂടെ ഒന്ന് ചോട് കളച്ച് വളമൊക്കെ ഇട്ടേ ഒന്നൂടെ ഒന്ന് മെയിൻറ്റെയിൻസ് ചെയ്തെടുക്കാം. അന്നേരം ഇതാണ്ടോ വലിയ ബീൻസൊക്കെ ഇതാണ്ടോ, നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന ബീൻസ് അല്ല കണ്ടോ, ഇങ്ങനത്തെ പരന്ന ബീൻസാണ് കണ്ടോ, നല്ല നീട്ടോളം ഉണ്ടാവും. എൻ്റെ ഈ തൂമ്പ എനിക്ക് ഉപേക്ഷിക്കാൻ പറ്റില്ല കേട്ടോ, കാരണം എനിക്ക് സ്യൂട്ടായ തൂമ്പയാണ്, വെയ്റ്റ്ലെസ്സാണ്. അതുകൊണ്ടാണ് ഞാൻ ഇത് ഉപേക്ഷിക്കാണ്ട് കൊണ്ട് നടക്കുന്നത് കേട്ടോ.
കണ്ടോ നമ്മുടെ തുളസി ഈ പ്രാവശ്യം വെയിലിനെ അതിജീവിച്ച് നിന്നു കേട്ടോ. ഞാൻ കുറേ വെള്ളമൊക്കെ ഒഴിച്ച് എല്ലാ തവണയും ഇവിടെ നിൽക്കുമ്പോൾ ഉണങ്ങി പോകാറുണ്ടായിരുന്നുള്ളൂ. അത് ഞങ്ങളുടെ ചെറിയ വിശേഷങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് കമൻസിലിടണം. അതുപോലെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇനി നാളെ അടുത്ത വീഡിയോ കാണും വരെ എല്ലാവർക്കും ബൈ ബൈ.